Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സോയാബീൻ വെച്ചിട്ടൊരു അടിപൊളി കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ സോയാബീൻ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഞാൻ ഇതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരടി അടിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മസാലക്കറി പോലെ ആക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ആദ്യം കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് സബോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സബോള നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സബോള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് തക്കാളി, സബോള, പച്ചമുളക് എന്നിവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളിതിൽ ഇറച്ചിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ പെട്ടില്ല. അപ്പം ചിക്കൻ മസാലയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച സോയാബീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിനോടൊപ്പം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളം ഒഴിക്കാണ്ട് ഇതേപോലെ ഒരു ചെറിയൊരു ഗ്രേവി രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. എല്ലാവരും കഴിച്ച് നല്ലതാണിത് സോയാബീൻ എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. പിന്നെ ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വേവിച്ചപ്പോൾ സോയാബീനിൽ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു, പിന്നെ സബോളയിലും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് പിന്നെ വേറെ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഇതാ കുറച്ച് നേരം നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു മസാലക്കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ഇതേപോലത്തെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.